ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു, അത്രയും പറ്റാണ്ടായി. ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം.
ഒരിക്കലും പറ്റില്ല. അതായത് പറ്റില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ചേച്ചി പോയെന്ന് വെച്ചിട്ട് അനിയത്തിനെ വെറുതെ കുറ്റം പറയരുത്.
എങ്ങനെ?
ചേച്ചി പോയെന്ന് വെച്ചിട്ട് അനിയത്തിനെ വെറുതെ കുറ്റം പറയരുത്.
പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്.
അടുത്ത ഒളിച്ചോട്ടം ലോഡിക്കുന്നു. കുഞ്ഞു കുഞ്ഞിന്റെ ഒരു വീഡിയോയുടെ കമന്റ് ആട്ടോ.
ഇപ്പൊ ഞാൻ പറയുന്നതാണോ കുഴപ്പം?
കളിയില്ല.
ലോഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരി.
അവൾക്ക്
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ചേച്ചി പോയി എന്ന് വെച്ചിട്ട് അനിക്ക് പോകാണ്ടിരുന്നോളുന്നില്ല, അനിക്ക് പോയോളൊന്നുമില്ല. അപ്പൊ
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അമ്മേ, എനിക്ക് മാപ്പ് തരണം.
അങ്ങനെ ആരെങ്കിലും കുഞ്ഞെ തെരഞ്ഞെടുക്കുന്ന വെച്ചാൽ കുഞ്ഞെ ഒളിച്ചോണ്ട് വരും. അല്ലെങ്കിൽ നല്ല നിലക്കുള്ളതാണെങ്കിൽ കുഞ്ഞെ ഒളിച്ചോടേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്. എന്താ കണ്ടക ശനിയാണെന്ന്.
ചേച്ചി ഞങ്ങൾക്ക് നടക്കാൻ
ചെയ്യാത്തവരാരുമില്ല ഈ ലോകത്തിൽ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ആവട്ടെ, അവൾക്ക് സ- അവൾക്ക് സമയം, അവൾ ഒളിച്ചോടണേ ഒളിച്ചോടട്ടെ. അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
പിന്നെ അമ്മയ്ക്ക് സംശയം തന്നെ.
സംശയിക്കുന്ന കാര്യമില്ല.
പറയണ്ട, ഞാനത് ഇവിടെ ഇവിടെ
എന്തോ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണിച്ചു പാടാൻ എണിച്ചു.
അവൾക്ക് ഒന്നാമത് ചെറുതന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇപ്പൊ അത് കുറച്ച് ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുമ്പോ കുഞ്ഞിന് ഭയങ്കര വിഷമമായിരുന്നു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഒരാളങ്ങനെ ചെയ്ത് വെച്ചിട്ട് കുഞ്ഞിന് ചെയ്യുന്നേക്ക് കുഞ്ഞ് ചെയ്യില്ല എന്നും വിശ്വാസമില്ല.
നീയായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ അടി, ഞങ്ങൾക്ക് കിട്ടുന്ന അടിയുണ്ടല്ലോ, അതൊന്ന് കുറച്ച് തരണമെന്നാണ്.
അത് ഞാൻ ഏറ്റ്.